K T ജലീലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കഴിച്ച പരിചയമുള്ളൂ. കാര്യം ആദ്യകാലം സിമിയിലായിരുന്നു. സിമിയിൽ നിന്ന് അവിടുന്ന് കിട്ടാവുന്നിടത്തോളം സംഗതികളൊക്കെ ഇതുപോലെ വാങ്ങിച്ചെടുത്ത് കഴിച്ചു. എല്ലാ സംഗതികളും വാങ്ങിച്ച് അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ രണ്ടാമത് മുസ്ലിം ലീഗിലേക്ക് വന്നു. അവിടുന്ന് കിട്ടാവുന്ന സംഗതികളൊക്കെ നേടിയെടുത്ത് കഴിച്ചു കഴിഞ്ഞു. ഇതുപോലെ നേട്ടാനുള്ള സംഗതികളൊക്കെ നേടിയെടുത്ത് കഴിഞ്ഞു. ഇപ്പൊ അദ്ദേഹം CPM-ലാണ്. അവർക്ക് വേണ്ടിയിട്ടും ഈ സംഗതി നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ സംഗതികൾ നിലനിർത്താൻ വേണ്ടിയുള്ള പണികളാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അയാളുടെ കാര്യങ്ങൾ നടന്നു പോകണം. അപ്പൊ അതിന് മുസ്ലിം ലീഗിനെ എങ്ങനെ കുറ്റം പറയാം? ഞാൻ വലിയ സുജായിയാണ്, നിങ്ങൾ വലിയ മോശക്കാരാണെന്നുള്ളത്. ആദ്യകാലങ്ങളിൽ പറഞ്ഞത് മുഴുവൻ മാറ്റി പറഞ്ഞു. ഇത്ര മതി, ഒരു പണം കിട്ടിയാൽ മതി. അപ്പൊ പറയേണ്ടതൊക്കെ ആള് മാറ്റി പറയും. ഇനിയിപ്പോ അയാൾ പോണത് എവിടുക്കാന്ന് നമുക്കറിയാലോ. ആള് വർത്താനം കാര്യങ്ങളൊക്കെ കേട്ടാ ഇനി ആളെ എവിടുക്കാ പോണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അവിടെ പോയ CPM-ന് ഇതുപോലെ സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോ മുസ്ലിം ലീഗിനെ പറയുന്നു, സിമിനെ പറയുന്നു, അവരൊക്കെ തള്ളി പറഞ്ഞു. വളരെ വൈകാതെ തന്നെ അദ്ദേഹം ഇന്ന് CPM-നെ തള്ളി പറയും. അപ്പൊ ആ സമയത്ത് ഇതേക്കാരും പരിപാടി അല്ലേ? ഇപ്പൊ വരെ ഞാൻ തിന്നാൻ കൊടുത്തതാണ് ഇതിന്. കാണിച്ചു കൂട്ടുന്നില്ലേ? എന്തെങ്കിലും ഒരു നന്ദി കിട്ടാൻ കൊടുക്കാനുള്ളതൊക്കെ കിട്ടി, മേടിച്ചു പറ്റിക്കഴിഞ്ഞു. ഇനി എന്റെ കയ്യിലില്ല. ഓന് വലിയ ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ മുകളിലാണ് ഇനിയും കിട്ടണം എന്നുള്ളത് കൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി കിട്ടുന്നിടത്ത് പോയിട്ട് നമ്മൾ ആക്രമിക്കും, അത്രേ ഉള്ളൂ. കിട്ടാനുള്ള ഇനി എവിടെ കയറി ചെല്ലാനും മേടിക്കാനും ഒരു കഴിയില്ല. അപ്പൊ ഇനി CPM-ന് ഇതുപോലെ കിട്ടും വേണ്ട അടുത്ത് നിന്ന്. വല്ലാതെ വൈകാതെ പോണ സമയത്ത് അതുള്ള കുട്ടി പറഞ്ഞിരുന്ന പോലെ എനിക്ക് മറ്റേ നിസ്കരിക്കാൻ പറ്റുന്നില്ല, ഉംറക്ക് പോകാൻ പറ്റുന്നില്ല, മറ്റ് സംഗതികൾ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞു വരുഞ്ഞ് ജലീല്. കിട്ടാനുള്ളതൊക്കെ കിട്ടി, CPM-ന്റെ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതായിരിക്കും അവസ്ഥ. കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതായിരിക്കും അവസ്ഥ. പിന്നെ CPM അനുഭവിക്കാം. പിന്നെ ജലീൽ അങ്ങനെ എഴുതും, ജലീൽ ഇങ്ങനെ എഴുതും പറയുന്നത്. ഞങ്ങളൊപ്പം നിന്നിട്ട് കിട്ടാവുന്നിടത്തോളം ഒക്കെ നേടിയെടുത്തു കഴിഞ്ഞു. എന്തൊക്കെ കിട്ടാൻ പറ്റുമോ അതൊക്കെ നേടിയെടുത്തു. പിന്നെ അതിമോഹം. അപ്പൊ ഞങ്ങളൊക്കെ ഇത് പുറത്തുപോയി, CPM-ൽ പോയി. അതിന്റെ മുമ്പ് സിമിയിലായിരുന്നു. ആ സിമിയിലായപ്പോഴും അങ്ങനെ തന്നെ വന്നപ്പോ സിമിനെ കുത്താൻ തുടങ്ങി. ഇപ്പൊ CPM-നെ നല്ലോണം പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഈ CPM-നെ കുത്താൻ തുടങ്ങും.